നമസ്കാരം, C C N വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഒറ്റപ്പാലം വരോട് ക്വാറിക്ക് പ്രവർത്തനാനുമതി നൽകാനുള്ള ഹൈക്കോടതി വിധിക്കെതിരായുള്ള ഒറ്റപ്പാലം നഗരസഭയുടെ അപ്പീൽ കോടതി തള്ളി. ക്വാറിക്ക് അനുമതി നൽകാനുള്ള സിംഗിൾ ബെഞ്ചിന്റെ മുൻ ഉത്തരവ് ശരിവെച്ചുകൊണ്ടാണ് നഗരസഭയുടെ അപ്പീൽ ഡിവിഷൻ ബെഞ്ച് തള്ളിയതെന്ന് നഗരസഭാ സെക്രട്ടറി. ഒറ്റപ്പാലം വരോട് ക്വാറി പ്രവർത്തനത്തിന് അനുകൂലമായ വിധിക്കെതിരെ ഒറ്റപ്പാലം നഗരസഭ കോടതിയെ സമീപിക്കാൻ വൈകിപ്പിച്ചതിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്യാൻ തീരുമാനം. ചൊവ്വാഴ്ച നടന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിലാണ് വൈകിപ്പിച്ചത് എന്തിനെന്ന് കണ്ടെത്താൻ ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം നടത്താൻ തീരുമാനിച്ചത്. മുണ്ടൂർ തൂത സംസ്ഥാന പാത നവീകരണം വരുന്നതോടെ റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള കെട്ടിടങ്ങൾ, വീടുകൾ എന്നിവ പൊളിക്കേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് ചെർപ്പുളശ്ശേരി കച്ചേരിക്കുന്ന് നിവാസികൾ. ജനങ്ങളുടെ ആശങ്കയുടൻ പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. കോവിഡ് പ്രതിരോധത്തെ തുടർന്ന് നിർത്തിവെച്ച ഡ്രൈവിംഗ് ടെസ്റ്റ് മണ്ണാർക്കാട് പുനരാരംഭിച്ചു. തെങ്കര പഞ്ചായത്ത് കാര്യാലയത്തിന് സമീപത്തെ മൈതാനിയിലാണ് ഏറെ നാളുകൾക്ക് ശേഷം ടെസ്റ്റ് ആരംഭിച്ചത്. മുണ്ടൂർ തൂത സംസ്ഥാന പാത നവീകരണം വരുന്നതോടെ റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള കെട്ടിടങ്ങൾ, വീടുകൾ എന്നിവ പൊളിക്കേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് ചെർപ്പുളശ്ശേരി കച്ചേരിക്കുന്ന് നിവാസികൾ. ജനങ്ങളുടെ ആശങ്കയുടൻ പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. ഒക്ടോബർ ഒന്നിന് മുഖ്യമന്ത്രി പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ച പദ്ധതിയിലൂടെ റോഡിന്റെ ഇരുവശങ്ങളിൽ താമസിക്കുന്ന കുടുംബങ്ങൾ ആശങ്കയോടെയാണ് കഴിയുന്നത്. നാളിതുവരെയുമായി ഈ കുടുംബങ്ങൾക്ക് നോട്ടീസ് നൽകുന്നതിനോ എത്രമാത്രം ഭൂമി ഏറ്റെടുക്കേണ്ടി വരുമെന്നോ വ്യക്തതയില്ല. ജനങ്ങളുടെ ആശങ്കയുടൻ പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത മുണ്ടൂർ മുതൽ തൂത വരെയുള്ള ഈ നാലുവരി പാതക്ക് റോഡ് വരുന്നതിനോ അതല്ലെങ്കിൽ മറ്റു വികസന പ്രവർത്തന പ്രവർത്തനങ്ങൾക്കോ ഞങ്ങളാരും എതിരല്ല. പക്ഷേ ജനങ്ങളുടെ ആശങ്ക അകറ്റുക എന്നുള്ള ആദ്യ കടമ നിർവഹിക്കേണ്ടത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെയും അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട എം എൽ എയുടെയും കടമയാണ്. അതൊന്നും നിർവഹിക്കാതെ, ജനങ്ങളുടെ ആശങ്ക അകറ്റാതെ, അവരോടുള്ള കടമ നിർവഹിക്കാതെ തികച്ചും ഒരു അവരെടുത്ത സമീപനങ്ങളെ അംഗീകരിക്കാൻ കഴിയാത്ത ഒരു തീരുമാനത്തിലേക്കാണ് സംസ്ഥാന ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്.
പ്രദേശവാസികൾ മാസ് പെറ്റീഷൻ മുഖ്യമന്ത്രിക്കും പൊതുമരാമത്ത് വകുപ്പിനും മനുഷ്യാവകാശ കമ്മീഷനും ജില്ലാ കളക്ടർക്കും നൽകുമെന്നും ഇവർ പറഞ്ഞു.
ഈ പ്രൊജക്ട് തന്നെ അവകാശപ്പെടുന്നത് പതിനയ്യായിരം വാഹനങ്ങളാണ് ഒരു ദിവസം ഈ റോഡിലൂടെ കടന്നു പോകുന്നത് എന്ന്. എന്നാൽ ആറായിരത്തോളം വരുന്നത് മോട്ടോർ ബൈക്കുകളാണ്, രണ്ടായിരത്തോളം വരുന്നത് ഓട്ടോറിക്ഷയാണ് എന്ന് സംസ്ഥാന ഗവൺമെന്റ് തന്നെ ഈ പ്രൊജക്റ്റോടുകൂടി അവകാശപ്പെടുന്നുണ്ട്. ഏകദേശം പകുതിയിലേറെ വാഹനങ്ങൾ വളരെ ചെറിയ വാഹനങ്ങളാണ് എന്നുള്ള നിലക്ക് എന്തിനാണ് ഇത്തരത്തിൽ ജനങ്ങളുടെ കിടപ്പാടം നഷ്ടപ്പെടുത്തിയിട്ട് ഇത്തരത്തിലൊരു സംസ്ഥാന നാലുവരി പാത എന്നതാണ് ജനങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ജനങ്ങളുടെ ആശങ്ക പരിപൂർണമായിട്ടും പരിഹരിച്ചിട്ടല്ലാതെ ഇത്തരമൊരു വികസനവുമായിട്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾ ഒരിക്കലും അതിനെ അനുവദിക്കുകയില്ല എന്നുകൂടിയാണ് സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന്, ഇതൊരു എലക്ഷന്റെ മുമ്പിൽ നടത്തിയ ഉദ്ഘാടന നാടകം മാത്രമാണ് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. അതല്ല എങ്കിൽ ഈ ജനങ്ങളുടെ ആശങ്ക പരിഹരിച്ചിട്ടല്ലാതെ ഈ ഒരു വികസനവുമായിട്ട് മുന്നോട്ട് പോകുന്നതിൻ്റെ ഈ പ്രദേശവാസികൾ അനുവദിക്കില്ല എന്നുകൂടി സൂചിപ്പിക്കുകയാണ്.
യൂത്ത് ലീഗ് മുൻ ജില്ലാ സെക്രട്ടറിയും പ്രദേശവാസിയുമായ ഹക്കീം ചെർപ്പുളശ്ശേരി, പ്രദേശവാസികളായ Riyas Thalachira, Shefeel K V, Abu Parakkadan, Shefeeq Neerani, Faisal K V, Muneer Thalachira, Manaf Nalakath, Aslam Alikkal തുടങ്ങിയവർ പങ്കെടുത്തു. C C N news, Cherpulassery. Lions Club Cherpulassery റിനാൻസിന്റെ നേതൃത്വത്തിൽ ആർദ്രതീരം പാലിയേറ്റീവ് കെയർ വെള്ളിനേഴിയിലേക്ക് ഫിംഗർ പൾസ് ഓക്സിമീറ്റർ നൽകി. ക്ലബ് പ്രസിഡന്റ് ടി കെ ജയനിൽ നിന്നും പാലിയേറ്റീവ് കെയർ മുരളീധരൻ മെഷീൻ ഏറ്റുവാങ്ങി. കോവിഡ് വ്യാപനം കൂടുതലായതിനാൽ ശരീരത്തിലുള്ള രക്തത്തിലെ ഓക്സിജന്റെ അളവ് അറിയുന്നതിനു വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണം കൂടുതൽ ജനങ്ങൾക്ക് ഉപയോഗം ആകുന്നതിനു വേണ്ടിയാണ് പാലിയേറ്റീവ് കെയറിലേക്ക് നൽകുന്നതെന്ന് പ്രസിഡന്റ് ടി കെ ജയൻ അറിയിച്ചു.
ഫിംഗർ പൾസ് ഓക്സിമീറ്റർ അഥവാ നമ്മുടെ ശരീരത്തിലുള്ള രക്തത്തിൻ്റെ ഓക്സിജൻ അളക്കുന്നതിനുള്ള ഉപകരണമാണ് ഇന്നിവിടെ നൽകുന്നത്.
ജോജു പോംസൺ എം ജെ എഫിന്റെ സഹകരണത്തോടെ finger pulse oximeter club president T K ജയനിൽ നിന്നും പാലിയേറ്റീവ് കെയർ മുരളീധരൻ ഏറ്റുവാങ്ങി.
ഏറ്റവും ഉപയോഗപ്രദമായി ഉപയോഗിക്കാൻ പറ്റുന്ന പാലിയേറ്റീവ് കെയറിൽ തന്നെയാണെന്ന് എനിക്കറിയാം. പാലിയേറ്റീവ് കെയർ ഇരിക്കുന്ന രോഗികൾക്കോ അല്ലെങ്കിൽ വഷ ഇരിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ഇത് ഉപയോഗിച്ച് അവരുടെ ക്ഷീണമുണ്ടെങ്കിൽ, ഓക്സിജൻ ലെവൽ കുറവാണെങ്കിൽ അവർ ഹോസ്പിറ്റലിലേക്ക് മാറ്റാൻ ഉപയോഗിക്കുന്ന, വലുപ്പത്തിലില്ലെങ്കിലും ഉപയോഗത്തിൽ വളരെയധികം ഉപയോഗപ്രദമായ ഒരു ഉപകരണമാണ് ഫിംഗർ പൾസ് ഓക്സിമീറ്റർ. ഇത് ഏറ്റെടുത്ത് ഏറ്റെടുക്കുന്ന Lions Club, Cherpulassery Lions Club പ്രസിഡന്റിനെ ഞാനിത് എൻ്റെ കയ്യിൽ നിന്ന് സ്വീകരിക്കാൻ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
കൂടാതെ യോഗത്തിൽ Manjeri president Danish, club secretary Vasudevan Nair, treasurer Haridasan, lion administrator Sandeep Subramanian എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇങ്ങനെയൊരു പാലിയേറ്റീവ് കെയറിന് ഇങ്ങനെയൊരു ഇത് തന്നതിൽ വലിയ വളരെ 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 ഉപയോഗപ്രദമായിട്ടുള്ളൊരു സാധനമാണ്. ഈ അവസ്ഥയിൽ നമുക്ക് വേണ്ടതായിട്ടുള്ള ഒരു സാധന സാധനമാണ്. അതിൽ വളരെയധികം കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് ഇവർക്ക് എല്ലാവർക്കും എൻ്റെ.
C C N news, Cherpulassery. Ponnani block panchayat Covid first line treatment സെന്ററിൽ നിന്നും കോവിഡ് മുക്തി നേടിയവർ പ്ലാസ്മ ദാനം നടത്തി. ജില്ലയിൽ തന്നെ ആദ്യമായാണ് മെഡിക്കൽ കോളേജിന് പുറത്തുവെച്ച് കോവിഡ് മുക്തരുടെ പ്ലാസ്മ ദാന ക്യാമ്പ് നടത്തുന്നത്.
പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തവനൂർ തൃക്കണാപുരം M E S college boys ഹോസ്റ്റലിൽ ആരംഭിച്ച കോവിഡ് ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് സെന്ററിൽ നിന്നും കോവിഡ് മുക്തി നേടിയവരുടെ കൂട്ടായ്മയാണ് പ്ലാസ്മാദാനം നടത്തിയത്. കോവിഡ് രോഗം ബാധിച്ച് ഏറെ അവശനിലയിലായവരെ ചികിത്സിക്കുന്നതിനാണ് കോവിഡ് മുക്തി നേടിയവരിൽ നിന്നും പ്ലാസ്മ സ്വീകരിക്കുന്നത്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് തൃക്കണാപുരം കോവിഡ് ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് സെന്ററിൽ വെച്ചാണ് ക്യാമ്പ് നടത്തിയത്. ജില്ലയിൽ തന്നെ ആദ്യമായാണ് മെഡിക്കൽ കോളേജിന് പുറത്തുവെച്ച് കോവിഡ് മുക്തരുടെ പ്ലാസ്മാദാന ക്യാമ്പ് നടത്തുന്നത്. പ്ലാസ്മാദാന camp Ponnani block panchayat vice president advocate P P Mohandas ഉദ്ഘാടനം ചെയ്തു. തൃക്കണാപുരം C F L T C coordinator doctor അമീനയാണ് plasma ശേഖരണത്തിനായി ആദ്യം രക്തം നൽകിയത്. അൻപത് പേരാണ് പ്ലാസ്മാദാനം നടത്തിയത്. ഇവരിൽ നിന്നും ശേഖരിച്ച രക്തത്തിൽ നിന്നും പ്ലാസ്മ ശേഖരിച്ച ശേഷം രക്തം ബ്ലഡ് ബാങ്കിൽ നിന്നും രോഗികൾക്ക് നൽകും.
കുറേ മാസങ്ങളായി ഞങ്ങൾ ജൂലൈയിലാണ് ഫസ്റ്റ് എടുക്കാൻ തുടങ്ങിയത്. പക്ഷെ ഇതുവരെ ഞങ്ങൾ ഔട്ട്റീച്ച് ക്യാമ്പായിട്ട് നടത്തിയിട്ടില്ല. അവിടെ പല ഡോണേഴ്സ് വരും. ഒരു ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് ഡോണേഴ്സ് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ വന്ന് പ്ലാസ്മ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ ഈ ഒരു സഹകരണവും നിങ്ങളുടെ ആ കോപ്പറേഷൻ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നുകയാണ്. എന്ന് പറഞ്ഞാൽ അത്രയും ആവശ്യമാണ്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഒരു എൺപത് രോഗികൾ സീരിയസ് ആയിട്ട് I C യുവിൽ കിടക്കുകയാണ് വെന്റിലേറ്ററിന്. അവർക്കൊക്കെ പ്ലാസ്മ ആവശ്യമാണ്. പക്ഷെ പ്ലാസ്മ നമുക്ക് കിട്ടുന്നില്ല. ഏഹ് വേറെ ജില്ലകൾ വെച്ച് നോക്കുമ്പോൾ മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഡോണേഴ്സ് മുമ്പോട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആദ്യമൊക്കെ ഞങ്ങൾക്ക് വേറെ ഡിസ്ട്രിക്ട്സ്, ഇപ്പോൾ എറണാകുളം, കണ്ണൂര്, കുറെ പ്രൈവറ്റ് ഹോസ്പിറ്റൽസിലും ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചു. പക്ഷെ ഇപ്പോൾ ഞങ്ങൾക്ക് കൊടുക്കാൻ ഇല്ല. നമ്മുടെ രോഗികൾക്ക് തന്നെ കൊടുക്കാൻ ആവശ്യമുള്ള പ്ലാസ്മ ഇല്ല. എന്ന് പറഞ്ഞാൽ ഓരോ ദിവസം ഗുരുതരാവസ്ഥയിൽ കിടക്കുന്ന രോഗികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ ഏറ്റവും നമ്പർ ഓഫ് ഡോണ പേഷ്യൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പൊ അതേപോലെ സീരിയസ് ആയിട്ടുള്ള പേഷ്യൻസും ഭയങ്കര കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഈ ഒരു ക്യാമ്പ് നമുക്ക് വലിയൊരു ആശ്വാസമാണ്.
C C N news, Cherpulassery. Keralam സമ്പൂർണ്ണ ഡിജിറ്റൽ സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി അടയ്ക്കാപുത്തൂർ ശബരി പി ടി ബി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിലും പ്രഖ്യാപനം നടത്തി. ഹൈടെക് വിദ്യാലയ പ്രഖ്യാപനത്തിന്റെ ഉദ്ഘാടനം വെള്ളിനേഴി പഞ്ചായത്ത് മെമ്പർ കെ ടി ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു. ചടങ്ങിൽ P T A president C Ramachandran അധ്യക്ഷത വഹിച്ചു. School administrator P Krishnadas, principal T Haridasan, Akhil C R എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപകൻ എം പ്രശാന്ത് സ്വാഗതവും വിജയശ്രീ കോർഡിനേറ്റർ ഡോക്ടർ കെ അജിത് നന്ദിയും പറഞ്ഞു. C C I news, Cherpulassery. P M G S Y റോഡിന്റെ എസ്റ്റിമേറ്റ് എടുത്തു. ശ്രീകൃഷ്ണപുരം പൂക്കോട്ടുകാവ് പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പുഞ്ചപ്പാടം പൂക്കോട്ടുകാവ് road P M G S Y പദ്ധതിയിൽ എം പി വി കെ ശ്രീകണ്ഠൻ ഉൾപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. അനുമതി ലഭിക്കുന്നതിന് മുൻപ് റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തിയെന്ന് ആരോപണവുമുണ്ട്.
പദ്ധതിക്ക് അനുമതി ലഭിച്ചാൽ ഉടൻ നിർമ്മാണം തുടങ്ങുമെന്നും എം പി അറിയിച്ചു. പണി തീർന്ന് അഞ്ചു വർഷക്കാലം റോഡിന്റെ മെയിന്റനൻസിനും പദ്ധതിയിൽ നിർദ്ദേശമുണ്ടെന്നും V K Sreekandan M P പറഞ്ഞു. എം പിയോടൊപ്പം ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ A P Ratnakumar, Rajan Kallamparambil, K Udayan, assistant executive engineer K Nirmala, assistant engineer Ahammed Shabeer, ഓവർസിയർമാരായ ജിഷ്ണു, കാർത്തിക് എന്നിവരും ഉണ്ടായിരുന്നു.
ഫണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ അറുപത് ശതമാനവും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നാൽപ്പത് ശതമാനം ഫണ്ടും ഉപയോഗിച്ചാണ് P M G S Y ത്രീയിലെ road പദ്ധതികൾ നടപ്പിലാക്കി വരുന്നത്.
ഇതിനിടയിൽ റോഡിന് അനുമതി ലഭിക്കുന്നതിന് മുൻപ് ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകൾ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായും ആക്ഷേപമുണ്ട്. എസ്റ്റിമേറ്റ് എടുക്കാതെ ഭരണാനുമതി ലഭിക്കാത്ത രാഷ്ട്രീയം നോക്കി ഉദ്ഘാടനം നടത്തുന്നത് തരംതാണതും വിവരക്കേടാണെന്നും M P V K Sreekandan പറഞ്ഞു.
ഈ ആളുകളെ ഇങ്ങനെ വിഡ്ഢികളാക്കിക്കൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ്, ഇലക്ഷൻ വരാൻ പോവുകയാണ്, അതിന്റെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തണ്ട. ഇവിടെ അങ്ങനെ ഒരു ഉദ്ഘാടനം നടത്തിയിട്ടില്ല, അങ്ങനെ തീരുമാനിച്ചിട്ടുമില്ല. മാത്രമല്ല, അത് ഉദ്ഘാടനം കഴിയണമെങ്കിൽ, അതിന്റെ നിർമ്മാണം ആരംഭിക്കണമെങ്കിൽ ഡി പി ആർ റിപ്പോർട്ട് കിട്ടി നമുക്ക് ഭരണാനുമതി കിട്ടണം. ചുരുങ്ങിയത് ഒരു അഞ്ചു കോടി രൂപയുടെ പദ്ധതി ആയിരിക്കുമെന്ന് ഊഹമേ ഉള്ളൂ. ഇതുവരെയും കൃത്യമായിട്ട് റിപ്പോർട്ട് ആയിട്ടില്ല. ഇന്നിപ്പോ അളന്ന് തിട്ടപ്പെടുത്തി അതിന്റെ മുഴുവൻ കണക്കും പരിശോധിച്ച് ഈ റോഡ് മാത്രമല്ല, സൈഡ് കെട്ടേണ്ടതുണ്ടോ, മറ്റെന്തെങ്കിലും കൽവർട്ടുണ്ടോ, ഇതെല്ലാം പരിശോധിച്ച് സാങ്കേതിക മികവ് ഉള്ള ഈ എഞ്ചിനീയർമാരുടെ ടീമാണ് ഡി പി ആർ റിപ്പോർട്ട് ഉണ്ടാക്കുക. എന്നിട്ടാണ് അതിന്റെ പണം എത്രയെന്നറിയുള്ളൂ. ചുരുങ്ങിയത് അഞ്ചു കോടി രൂപ വരും എന്നൊരു പ്രാഥമികമായിട്ടുള്ള നിഗമനമാണ്. ഇപ്പൊ അഞ്ചു കോടി രൂപ മുടക്കി ഇങ്ങനെ ഒരു റോഡ് ഇവിടെ പണിയാൻ പോകുമ്പോ അതിനൊക്കെ ഈ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി താൽക്കാലികം നാട്ടുകാരെ പറ്റിച്ച് എന്താണ് ഇതിലൊക്കെ ലാഭം? അതൊരു ജനപ്രതിനിധികളുടെ ഭാഗത്തൊന്നും ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ പാലക്കാട് ജില്ലയിൽ വിവിധ പാർട്ടികൾ ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ പോയിട്ടുണ്ട്.
C C N news, Kadampazhipuram.
Clean Edavanna പദ്ധതിയുടെ ഭാഗമായി എടവണ്ണ മുണ്ടേങ്ങര വാർഡിൽ നിന്നും ശേഖരിച്ച മാലിന്യങ്ങൾ റീസൈക്ലിംഗ് കേന്ദ്രത്തിലേക്ക് മാറ്റും. വാർഡ് മെമ്പറുടെ നേതൃത്വത്തിലാണ് വീടുകൾ കയറി മാലിന്യങ്ങൾ ശേഖരിച്ച് റീസൈക്ലിംഗ് കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്നത്. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായി ക്ലീൻ എടവണ്ണ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. മുണ്ടേങ്ങര വാർഡ് മെമ്പർ സുനീറ സമദിന്റെ നേതൃത്വത്തിൽ എ ഡി എസ് പ്രവർത്തകരാണ് മാലിന്യം ശേഖരിക്കാൻ നേതൃത്വം നൽകുന്നത്.
അഞ്ചാം വാർഡിൻ്റെ മൊത്തം വേസ്റ്റ്, കുപ്പിച്ചില്ല്, അതുപോലെ തന്നെ ചെരുപ്പ്, ബാഗ്, തുണിത്തരങ്ങൾ മുതലായ ഒരു വീട്ടിൽ നിന്നുള്ള എല്ലാ വേസ്റ്റുകളും ശേഖരിക്കുകയാണ്. ഒരുപാട് നാൾ കാലമായി ഈ ഒരു ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഇന്നത് പൂർത്തീകരണത്തിൻ്റെ ഭാഗമായി രാവിലെ എട്ട് മണി മുതൽ ഓരോ വീടുകളും കയറി ഇറങ്ങി തന്നെ ഈ വേസ്റ്റൊക്കെ മൊത്തം.
ശേഖരിച്ച മാലിന്യങ്ങൾ തരംതിരിച്ച ശേഷമാണ് റീസൈക്ലിംഗ് കേന്ദ്രങ്ങളിലേക്ക് മാറ്റുക. ക്ലീൻ മുണ്ടേങ്ങര പദ്ധതിയുടെ ഉദ്ഘാടനം എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി വി ഉഷാ നായർ നിർവഹിച്ചു.
എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ വാർഷിക പദ്ധതികൾ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ഈ മുണ്ടേങ്ങരയിൽ ഗ്രീൻ എടവണ്ണ ക്ലീൻ മുണ്ടേങ്ങര എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് അഞ്ചാം വാർഡിലെ ചെരുപ്പ്, അതുപോലെ തന്നെ പ്ലാസ്റ്റിക്, പിന്നെ കുപ്പിച്ചില്ലുകൾ, എല്ലാ മാലിന്യങ്ങളും ശേഖരിക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. അതിനൂടെ വാർഡിൻ്റെ മെമ്പർ സുനീറ സമദിനെ ഞാൻ ഈ അവസരത്തിൽ എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. കാരണം നമുക്കറിയാം, നമ്മളെല്ലാ വാർഡുകളിൽ നിന്നും ഒരു എടവണ്ണ പഞ്ചായത്തിലെ പല വാർഡുകളിലും ഇത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും ഇവിടെ അഞ്ചാം വാർഡിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു പദ്ധതി നടപ്പിലാക്കുന്നത്. എന്തായാലും അതിന് ശ്രമിച്ച കുടുംബ എ ഡി എസിന്, അഞ്ചാം വാർഡിലെ എ ഡി എസിനെയും അതുപോലെ തന്നെ വാർഡ് മെമ്പറെയും ഇതിന് സഹകരിച്ച എല്ലാവരെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
എടവണ്ണ ഗ്രാമപഞ്ചായത്ത് vice president A Ahammed Kutty, standing committee chairman E A Kareem, Radha, Raziya, Sunitha, Ummul Haira തുടങ്ങിയവർ സംസാരിച്ചു. C C N news, Manjeri. Covid പ്രതിരോധത്തെ തുടർന്ന് നിർത്തിവെച്ച ഡ്രൈവിംഗ് ടെസ്റ്റ് മണ്ണാർക്കാട് പുനരാരംഭിച്ചു. തെങ്കര പഞ്ചായത്ത് കാര്യാലയത്തിന് സമീപത്തെ മൈതാനിയിലാണ് ഏറെ നാളുകൾക്ക് ശേഷം ടെസ്റ്റ് ആരംഭിച്ചത്.
കോവിഡ് പ്രതിരോധത്തെ തുടർന്ന് നിർത്തിവെച്ച ഡ്രൈവിംഗ് ടെസ്റ്റ് മണ്ണാർക്കാട് പുനരാരംഭിച്ചു. തെങ്കര പഞ്ചായത്ത് കാര്യാലയത്തിന് സമീപത്തെ മൈതാനിയിലാണ് ഏറെ നാളുകൾക്ക് ശേഷം ടെസ്റ്റ് ആരംഭിച്ചത്. Mannarkkad motor vehicle inspector Sunil Babu, assistant motor vehicle inspector Harish എന്നിവരുടെ നേതൃത്വത്തിലാണ് ടെസ്റ്റ് നടന്നത്. രാവിലെ നടന്ന ടെസ്റ്റിൽ അഞ്ചു പേരാണ് ലൈസൻസിനായി പ്രായോഗിക പരീക്ഷയിൽ പങ്കെടുത്തത്. തികഞ്ഞ പരിശീലനം നേടിയവരെങ്കിലും ഏറെ നാളത്തെ വിടവ് മൂലം ടെസ്റ്റിംഗ് ഗ്രൗണ്ടുമായി പൊരുത്തപ്പെടാൻ അല്പം വൈഷമ്യം അനുഭവപ്പെട്ടിരുന്നു. എന്നിരുന്നാലും സ്കൂട്ടറും കാറുമായി ടെസ്റ്റ് പൂർത്തിയാക്കി. ലോക്ക്ഡൌൺ ആരംഭിക്കുന്നതിന് മുൻപ് ലേണേഴ്സ് എടുത്തവർക്കും ഒരിക്കൽ ടെസ്റ്റിൽ പരാജിതരായവർക്കും മാത്രമാണ് ഒക്ടോബർ പതിനഞ്ച് വരെയുള്ള ടെസ്റ്റിൽ പങ്കെടുക്കാനുള്ള അർഹതയുള്ളത്. ഇതിൽ കണ്ടെയ്ൻമെന്റ് സോണിൽ ഉൾപ്പെടെ നിരോധിത മേഖലയിൽ നിന്നുള്ളവർ, ചുമ, പനി, രോഗലക്ഷണങ്ങൾ ഉള്ളവർ, വീട്ടിൽ ക്വാറന്റൈനിൽ അംഗങ്ങളുള്ളവർ, പുറം നാട്ടിൽ നിന്നെത്തി പതിനാല് ദിവസം തികയാത്തവർ, അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവർ, ഗർഭിണികൾ തുടങ്ങിയവരെ ടെസ്റ്റിലോ പരിശീലനത്തിലോ പങ്കെടുപ്പിക്കില്ല. സംസ്ഥാനത്ത് കോവിഡ് നിരക്ക് ഉയർന്ന സാഹചര്യത്തിൽ മാർച്ച് പന്ത്രണ്ടിനാണ് മണ്ണാർക്കാട് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നിർത്തിവെച്ചത്. തുടർന്ന് ലോക്ക്ഡൌൺ വന്നതോടെ ഡ്രൈവിംഗ് സ്കൂളുകൾ ഉൾപ്പെടെ പൂർണ്ണമായും സ്തംഭിക്കുകയായിരുന്നു. സാധാരണഗതിയിൽ താലൂക്കിൽ ഇരുപത് ഡ്രൈവിംഗ് സ്കൂളുകളിൽ നിന്നായി അറുപത് പേരാണ് ഒരു ദിവസം ടെസ്റ്റിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നത്. കോവിഡ് പ്രതിരോധം മൂലം ഇത് മുപ്പതായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ബുധൻ, ശനി ദിനങ്ങൾ ഒഴികെയുള്ള ദിവസങ്ങളിൽ കോവിഡ് പ്രതിരോധ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ടെസ്റ്റ് തുടരുമെന്ന് എം വി I Sunil Babu അറിയിച്ചു.
ഇപ്പോഴത്തെ കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് മുമ്പത്തെ സ്ട്രെങ്തിൻ്റെ പകുതിയേ ഇപ്പം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു മുപ്പത് പേർക്ക് വീതം എല്ലാ ദിവസവും, ബുധനാഴ്ചയും ശനിയാഴ്ചയും ഒഴിച്ചിട്ടുള്ള ബാക്കി എല്ലാ ദിവസവും ഡ്രൈവിംഗ് ടെസ്റ്റ് ഉണ്ടാവും. ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർ അതാത് ഡ്രൈവിംഗ് സ്കൂളുകളെ സമീപിക്കുകയോ ആർ ടി ഓഫീസിൽ വന്നിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുകയോ ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് വിവരങ്ങൾ തരും. ഇവിടെ ഇന്ന് നമ്മൾ തുടങ്ങി. ഇന്ന് വളരെ കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ ആൾക്കാർ വരും. ഈ അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തി അധികം തിരക്കില്ലാതെ കോവിഡ് മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് കൃത്യമായി കാര്യങ്ങൾ ചെയ്തു പോകാൻ എല്ലാവരും ശ്രമിക്കുക.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ എസ് യു മണ്ണാർക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ണാർക്കാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് ഗുപ്ത ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ മാറ്റത്തിനും വിഷയമാറ്റത്തിനും അവസരം നൽകാതെ സപ്ലിമെന്ററി അലോട്ട്മെന്റിന് അപേക്ഷ സ്വീകരിച്ച നടപടി റദ്ദാക്കുക, സപ്ലിമെന്ററി പ്രവേശനത്തോടൊപ്പം സ്കൂൾ മാറ്റവും കോമ്പിനേഷൻ മാറ്റവും അനുവദിക്കുക, പ്ലസ് വൺ അലോട്ട്മെന്റിലെ അപാകതകൾ തിരുത്തുക, വിദ്യാർത്ഥികളെ വഞ്ചിക്കാതിരിക്കുക, പഠന സൗകര്യം ഉറപ്പാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ എസ് യു മണ്ണാർക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. കെ എസ് യു നിയോജക മണ്ഡലം പ്രസിഡന്റ് ആസിഫ് കാപ്പിൽ അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് മണ്ണാർക്കാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് ഗുപ്ത ഉദ്ഘാടനം ചെയ്തു. സാധാരണയായി സപ്ലിമെന്ററി പ്രവേശനത്തോടൊപ്പം സ്കൂൾ മാറ്റവും കോമ്പിനേഷൻ മാറ്റവും അനുവദിക്കാറുണ്ടെങ്കിലും ഇത്തവണ ആ രീതി റദ്ദാക്കിയത് മാനേജ്മെന്റുകളെ സഹായിക്കാനാണെന്ന് ഗിരീഷ് ഗുപ്ത പറഞ്ഞു.
ഊണും ഉറക്കവും ഉപേക്ഷിച്ചുകൊണ്ട് പഠിച്ചി പഠിച്ച് പത്താം ക്ലാസ് ജയിച്ചിരുന്നുവെങ്കിൽ ആ കുട്ടികൾക്കൊക്കെ ഉപരിപഠനത്തിന് വേണ്ടി പ്ലസ് വണ്ണിൽ സീറ്റ് ലഭിച്ചിരുന്നു എങ്കിൽ ഇന്ന് കേരളത്തിൽ സപ്ലിമെന്ററി അലോട്ട്മെന്റിന് അപേക്ഷ ക്ഷണിക്കുന്നതിന് മുൻപ് കേരളത്തിൽ നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് സീറ്റാണ് കാലിയായി കിടക്കുന്നത് എന്നുള്ള പച്ചയായ സത്യമാണ് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്രാവശ്യം സപ്ലിമെന്ററി അലോട്ട്മെന്റിന് അപേക്ഷ ക്ഷണിച്ചപ്പോൾ വിദ്യാർത്ഥികളെയൊക്കെ ഏറെ ദുഃഖിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പുതിയ നിബന്ധനയാണ് ഈ സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ സപ്ലിമെന്ററി അലോട്ട്മെന്റിന് അപേക്ഷ ക്ഷണിച്ചപ്പോൾ ഇവിടെ സാധാരണക്കാരായ കുട്ടികൾക്ക് കോഴ്സ് ചേഞ്ച് ചെയ്യുവാനുള്ള അവസരം ഉൾപ്പെടുത്തിയിട്ടില്ല. അതുപോലെ തന്നെ സ്കൂൾ മാറ്റത്തിനായിട്ടുള്ള അപേക്ഷ കൊടുക്കുവാനുള്ള അവസരം ഉൾപ്പെടുത്തിയിട്ടില്ല. ഇവിടുത്തെ സർക്കാർ മാനേജ്മെന്റുകൾക്കൊപ്പം നിന്നുകൊണ്ട് ഇവിടുത്തെ വിദ്യാർത്ഥി സമൂഹത്തെയും പൊതുസമൂഹത്തെയും വഞ്ചിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അട്ടപ്പാടി പോലുള്ള പ്രദേശങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് നിലവിലെ സപ്ലിമെന്ററി അലോട്ട്മെന്റ് ഉപരിപഠന സാധ്യത ഇല്ലാതാക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്ന് കെ എസ് യു സമരത്തിലൂടെ ആരോപിച്ചു. അട്ടപ്പാടി മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് സലോമി മുഖ്യപ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം കെ എസ് യു ഭാരവാഹികളായ ജിയൻഡോ ജോൺ, ഹാബി ജോയ്, റിയാസ് കുഞ്ഞി, റിഷാദ് പൂക്കാടഞ്ചേരി, ജസീൽ കോൽപ്പാടം തുടങ്ങിയവർ പ്രസംഗിച്ചു.
ടിപ്പർ മേഖലയോട് ഉദ്യോഗസ്ഥർക്കുള്ള വിവേചനത്തിനെതിരെ മണ്ണാർക്കാട് ടിപ്പർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ പണിമുടക്ക് നടത്തി. വിജിലൻസ് സമ്മർദ്ദ നടപടികളെ തുടർന്ന് കോഴിക്കോട് ടിപ്പർ ഡ്രൈവർ ആത്മഹത്യാ ശ്രമം നടത്തിയ സാഹചര്യത്തിലാണ് തൊഴിലാളികൾ ശക്തമായ സമരത്തിന് നേതൃത്വം നൽകിയത്.
ടിപ്പർ മേഖലയോട് ഉദ്യോഗസ്ഥർക്കുള്ള വിവേചനത്തിനെതിരെ മണ്ണാർക്കാട് ടിപ്പർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ വ്യാപക പണിമുടക്ക് നടത്തി. വിജിലൻസിന്റെ സമ്മർദ്ദ നടപടികളെ തുടർന്ന് കോഴിക്കോട് ടിപ്പർ ഡ്രൈവർ ആത്മഹത്യാ ശ്രമം നടത്തിയ സാഹചര്യത്തിലാണ് തൊഴിലാളികൾ ശക്തമായ സമരത്തിന് നേതൃത്വം നൽകിയത്. ഇതിന്റെ ഭാഗമായി പണിമുടക്കിലേർപ്പെട്ട ടിപ്പർ വാഹനങ്ങൾ ദേശീയപാതയ്ക്കരികിൽ അണിനിരത്തി. ടിപ്പർ തൊഴിലാളികളെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന ഉദ്യോഗസ്ഥരുടെ നടപടികൾ അവസാനിപ്പിക്കുക, ഡ്രൈവറുടെ ആത്മഹത്യാ ശ്രമത്തിൽ കുറ്റക്കാരായ വിജിലൻസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുക, ജി പി എസ് പോലുള്ള കരിനിയമങ്ങൾ അവസാനിപ്പിക്കുക, ആറുമാസമായി നിർത്തിയിട്ടിരിക്കുന്ന ടിപ്പറുകൾക്ക് നികുതി ഇളവ് നൽകുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള പ്ലക്കാർഡുകൾ ഉയർത്തിയാണ് ടിപ്പറുകളുമായി തൊഴിലാളികൾ സമരത്തിൽ പങ്കെടുത്തത്. കോടതിപ്പടി പി ഡബ്ല്യു ഡി ഓഫീസ് മുതൽ കുന്തിപ്പുഴ എം ഇ എസ് കോളേജ്, കുമരംപുത്തൂർ തുടങ്ങി ആര്യമ്പാവ് വരെ വാഹനനിര നീണ്ടു. തുടർന്ന് സമരം എം എൽ എ എൻ ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. നിയമവിധേയമായി പ്രവർത്തിക്കുന്ന ടിപ്പറുകൾക്കെതിരെ നടപടിയെടുക്കുന്ന ഉദ്യോഗസ്ഥരുടെ സമീപനം പ്രതിഷേധാർഹമാണെന്ന് എം എൽ എ അഭിപ്രായപ്പെട്ടു. തൊഴിലാളികളുടെ ഉപജീവനമാർഗം തടസ്സപ്പെടുത്തരുത്, ഉദ്യോഗസ്ഥരുടെ നിഷേധാത്മക നിലപാടിനെതിരെ സർക്കാർ ഇടപെടണമെന്നും ഷംസുദ്ദീൻ ആവശ്യപ്പെട്ടു.
ഇവര് ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ വളരെ ന്യായമാണ്. നിയമവിധേയമായി നടത്തുന്ന പ്രവർത്തനങ്ങളെ പോലും ഇങ്ങനെ ഉദ്യോഗസ്ഥന്മാർ ദ്രോഹിക്കുന്ന ഒരു സമീപനം എടുക്കുന്നത് ഒട്ടും ശരിയല്ല. നമ്മൾ കാണേണ്ടത് ഇത് ഈ സംസ്ഥാനത്തെ വലിയൊരു ജനവിഭാഗത്തിന്റെ ഉപജീവന മാർഗമാണ്. ടിപ്പർ ഓടിച്ചും അതിൽ ജോലി ചെയ്തും അതുപോലെ തന്നെ ടിപ്പർ വാഹനങ്ങൾ വാങ്ങിയും ഒക്കെ ഉപജീവനം നടത്തുന്ന കുറേ ആളുകളുണ്ട്. അവരോട് ഈ ഉദ്യോഗസ്ഥന്മാർ നടത്തുന്ന ഈ സമീപനം ശരിയല്ല. ഇതിലടിയന്തരമായി സർക്കാർ ഇടപെടണം.
സമരത്തിൽ മണ്ണാർക്കാട് ടിപ്പർ അസോസിയേഷൻ സെക്രട്ടറി ഫൈസൽ, ബാബു കൊടക്കാട്, ആബിദ് ഗുഡ്വിൽ, സലീം അക്കിപ്പാട, മജീദ് പാലോളി, ഹമീദ് കൊടക്കാട്, ബാലൻ പുത്തൻവീട്ടിൽ, സുധി മണ്ണാർക്കാട് തുടങ്ങിയവർ പങ്കെടുത്തു.
ജിയോളജി, റവന്യൂ, പോലീസ്, വിജിലൻസ് എന്നീ വകുപ്പുകൾ നിരന്തരം ടിപ്പർ ഉടമകളെ പിഴ ചുമത്തിയും മറ്റു തരത്തിലും പ്രയാസത്തിലാക്കുന്നുണ്ടെന്ന് ആരോപിച്ച് Tipper Owners and Drivers Welfare Association പണിമുടക്കി. പണിമുടക്കിന്റെ ഭാഗമായി ടിപ്പർ ലോറികളിൽ റാലിയായി മലപ്പുറം നഗരത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
കാവുങ്ങൽ ബൈപ്പാസിൽ ആരംഭിച്ച ലോറി റാലി കോട്ടപ്പടിയിൽ സമാപിച്ചു. കരിങ്കൽ, ചെങ്കൽ ഖനന മേഖലയിൽ നിലനിൽക്കുന്ന വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെ ഇവ കയറ്റിപ്പോകുന്ന ലോറികളുടെയും ടിപ്പറുകളുടെയും പേരിൽ വൻ തുക പിഴ ചുമത്തുന്ന ഉദ്യോഗസ്ഥന്മാരുടെ നടപടി അവസാനിപ്പിക്കണമെന്നാണ് ടിപ്പർ ഉടമകൾ ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം കരിങ്കൽ ക്വാറികളിൽ നടത്തിയ സ്റ്റോൺ വാൾ എന്ന പേരിൽ നടന്ന റെയ്ഡിൽ വ്യാപകമായി ടിപ്പറുകൾ പിടിച്ചെടുത്ത് വൻ തുകകൾ പിഴ ചുമത്തുകയും പിഴയ്ക്കു പുറമെ വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്ത് യഥാസമയം വിട്ടുകൊടുക്കാതെ ഉദ്യോഗസ്ഥർ ഉടമകളെ ഉപദ്രവിക്കുന്നതായും ഭാരവാഹികൾ കുറ്റപ്പെടുത്തുകയാണ്. റാലിക്ക് ജില്ലാ പ്രസിഡന്റ് റാഫി തയ്യിൽ, സെക്രട്ടറി രാജു മുക്കം എന്നിവർ നേതൃത്വം നൽകി. C C N news, Malappuram.
ഒറ്റപ്പാലം നഗരസഭ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഉദ്യോഗസ്ഥർക്കെതിരെ കൗൺസിലർമാരുടെ രൂക്ഷ വിമർശനം. തിങ്കളാഴ്ച ചേർന്ന കൗൺസിൽ യോഗത്തിലാണ് ഉദ്യോഗസ്ഥർക്കെതിരെ വിമർശനമുയർന്നത്. പി എം എ വൈ പദ്ധതി സാക്ഷ്യപത്രങ്ങൾ എളുപ്പത്തിൽ ലഭ്യമല്ലാത്ത പ്രശ്നം, കൗൺസിൽ തീരുമാനങ്ങൾ മിനിറ്റ്സിൽ കൃത്യമായി രേഖപ്പെടുത്തുന്നില്ല എന്നിവയായിരുന്നു ആരോപണം.
ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഉദ്യോഗസ്ഥർക്കെതിരെ കൗൺസിലർമാരുടെ രൂക്ഷ വിമർശനം. തിങ്കളാഴ്ച ചേർന്ന കൗൺസിൽ യോഗത്തിലാണ് ഉദ്യോഗസ്ഥർക്കെതിരെ വിമർശനമുയർന്നത്. പി എം എ വൈ പദ്ധതി, സാക്ഷ്യപത്രങ്ങൾ എളുപ്പത്തിൽ ലഭ്യമല്ലാത്ത പ്രശ്നം, കൗൺസിൽ തീരുമാനങ്ങൾ മിനിറ്റ്സിൽ കൃത്യമായി രേഖപ്പെടുത്തുന്നില്ല എന്നിവയായിരുന്നു ആരോപണം. പി എം എ വൈ ഭവന പദ്ധതിയിൽ അപേക്ഷ നൽകിയ വീട്ടമ്മയുടെ വിഷയത്തിൽ ഇടപെട്ട ഒരു സ്ഥിരം സമിതി അധ്യക്ഷന് ഒരു ഉദ്യോഗസ്ഥനിൽ നിന്നും മോശം അനുഭവം നേരിട്ടിരുന്നു. വീട്ടമ്മയുടെ ആധാരം സാക്ഷ്യപ്പെടുത്തി നൽകുന്നതിന് സമീപിച്ചപ്പോഴാണ് മോശമായ പ്രതികരണം ഉണ്ടായത്. ഇതോടെ സ്ഥിരം സമിതി അധ്യക്ഷൻ ഉദ്യോഗസ്ഥനെതിരെ നഗരസഭാ അധ്യക്ഷന് പരാതി നൽകി. ഉടൻ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ അധ്യക്ഷൻ സെക്രട്ടറിക്ക് നോട്ടീസ് നൽകിയെങ്കിലും നടപടിയെടുത്തില്ലെന്ന് സ്ഥിരം സമിതി അധ്യക്ഷൻ യോഗത്തിൽ ആക്ഷേപമുന്നയിച്ചു.
അപ്പോ ആരാണ് ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്, അവരെ അവരെ പിന്നീട് ആ രേഖകൾ ഹാജരാക്കാനുള്ള സമയം കൊടുത്ത് ആ രേഖകൾ അവരെ ഹാജരാക്കുന്ന ആനുകൂല്യം അനുവദിക്കാം. അതാണ് അതിന്റെ രീതി. ഇവിടെ ആ രീതിയാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ തുടർന്നു കൊണ്ടുപോയത്. ഓരോ തീരുമാനം പെട്ടെന്നെടുക്കുന്ന രീതിയിലുള്ള സമീപനം ശരിയല്ല. ജനങ്ങളെ വലക്കുന്ന നടപടിയിലേക്ക് കൗൺസിലിൽ പോകാൻ പറ്റില്ല.
ഉടൻ നടപടിയെടുക്കണമെന്ന ആവശ്യമുയർന്നതോടെ മോശമായി പെരുമാറിയ ഉദ്യോഗസ്ഥനോട് വിശദീകരണം ചോദിച്ച് നോട്ടീസ് നൽകാൻ തീരുമാനിച്ചു. വിഷയത്തിൽ ചർച്ച കനത്തതോടെ അജണ്ട ചർച്ച ചെയ്യാൻ വൈകി. C C N news Ottapalam.
Ottapalam Varode കോറിക്ക് പ്രവർത്തനാനുമതി നൽകാനുള്ള ഹൈക്കോടതി വിധിക്കെതിരായുള്ള ഒറ്റപ്പാലം നഗരസഭയുടെ അപ്പീൽ കോടതി തള്ളി. കോറിക്ക് അനുമതി നൽകാനുള്ള സിംഗിൾ ബെഞ്ചിന്റെ മുൻ ഉത്തരവ് ശരിവെച്ചുകൊണ്ടാണ് നഗരസഭയുടെ അപ്പീൽ ഡിവിഷൻ ബെഞ്ച് തള്ളിയതെന്ന് നഗരസഭാ സെക്രട്ടറി കൗൺസിൽ യോഗത്തിൽ അറിയിച്ചു.
ക്വാറിക്ക് അനുമതി നൽകാനുള്ള സിംഗിൾ ബെഞ്ചിന്റെ മുൻ ഉത്തരവ് ശരിവെച്ചുകൊണ്ടാണ് നഗരസഭയുടെ അപ്പീൽ ഡിവിഷൻ ബെഞ്ച് തള്ളിയതെന്ന് നഗരസഭാ സെക്രട്ടറി കൗൺസിൽ യോഗത്തിൽ അറിയിച്ചു. പ്രവർത്തനാനുമതി നിഷേധിക്കാൻ മുൻപ് മണ്ണിടിച്ചിലുണ്ടായ ഭാഗമാണെന്നുള്ള നഗരസഭയുടെ വാദവും തള്ളി. മണ്ണിടിച്ചിലുണ്ടായ സ്ഥലമാണെന്ന് ബോധിപ്പിക്കേണ്ടത് ജിയോളജി വിഭാഗമാണെന്ന വിലയിരുത്തലും കോടതി നടത്തിയതായി സെക്രട്ടറി കൗൺസിലിൽ വിശദീകരിച്ചു. ഇതിനെതിരെ സംസ്ഥാന സർക്കാരിനെ സമീപിക്കാനൊരുങ്ങുകയാണ് നഗരസഭ.
ഈ ആറു മാസമായി ഈ കോടതി ഫയല് പോകുന്നതിന് മറ്റേ തടസ്സം നിന്ന് അതുപോലെ അതിന് വഴിവിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെടാനും അതിൻ്റെ പുറമെ പിന്നെ ഇവിടെ നടത്തപ്പെടുന്ന ആ കോറി പ്രവർത്തനം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റിലേക്ക് പോകാൻ ഒറ്റപ്പാലത്തെ എം എൽ എ ബഹുമാനപ്പെട്ട എം എൽ എ പി ഉണ്ണി അവരെ നേരിട്ട് കണ്ട് എം എൽ എ നേതൃത്വത്തിൽ തന്നെ അവിടെ പോയി സന്ദർശിക്കാനും അവരെ ആ ഗവൺമെന്റുമായി ആലോചിച്ച് അതിന് വേണ്ട സ്റ്റോപ്പ് നടപടി ആരംഭിക്കാനും തീരുമാനിക്കണം തീരുമാനിച്ചിട്ടുണ്ട്. തൽക്കാലം കൗൺസിലിൽ അതൊരു വലിയ പ്രതിഷേധം ഇന്ന് അരങ്ങേറിയിട്ടുണ്ട്. എല്ലാവരുടെ പിന്തുണയും ഒന്നാം വാർഡ് മെമ്പർക്ക് ഉണ്ട് എന്നുള്ളത് മാത്രം മനസ്സിലാക്കാം.
രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് നടന്ന കൗൺസിൽ യോഗത്തിൽ വരോട് ക്വാറിക്ക് ട്രേഡ് ലൈസൻസ് നൽകേണ്ടെന്ന് നഗരസഭ തീരുമാനിച്ചിരുന്നു. ഇതിനെതിരെ ക്വാറി ഉടമ കോടതിയിൽ പോവുകയും അനുകൂല വിധി നേടുകയും ചെയ്തു. കോടതി നിർദ്ദേശപ്രകാരം ഡിസംബർ ഇരുപത്തിയൊന്നിന് നഗരസഭ ട്രേഡ് ലൈസൻസും അനുവദിച്ചു. ഒപ്പം കോടതിയെ സമീപിക്കാനും കൗൺസിൽ തീരുമാനിച്ചിരുന്നു. എന്നാൽ ആറുമാസം കഴിഞ്ഞാണ് വിധിക്കെതിരെ കോടതിയിൽ നഗരസഭ അപ്പീൽ നൽകിയത്. ഇത് വിവാദമാവുകയും ഇതിനെതിരെ പ്രദേശവാസികളും സമരവുമായി രംഗത്തെത്തുകയും ചെയ്തു. ഈ സ്ഥലത്ത് ക്വാറി പ്രവർത്തിക്കുന്നതിനെതിരെ പ്രദേശവാസികൾ ജനകീയ സമിതി രൂപവത്കരിച്ചാണ് പ്രതിഷേധ പരിപാടികൾ നടത്തിയിരുന്നത്. കഴിഞ്ഞ രണ്ടു വർഷങ്ങളിൽ വരോട് ഭാഗത്ത് അനങ്ങൻമലയിൽ മണ്ണിടിച്ചിലുണ്ടാവുകയും ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ ഈ അപ്പീലും കോടതി തള്ളിയതോടെ ക്വാറിക്ക് പ്രവർത്തിക്കാനുള്ള തടസ്സം നീങ്ങിയ നിലയിലാണ്. C C N news, Ottapalam.
Ottapalam Varode quarry പ്രവർത്തനത്തിന് അനുകൂലമായ വിധിക്കെതിരെ ഒറ്റപ്പാലം നഗരസഭ കോടതിയെ സമീപിക്കാൻ വൈകിപ്പിച്ചതിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്യാൻ തീരുമാനം. ചൊവ്വാഴ്ച നടന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിലാണ് വൈകിപ്പിച്ചത് എന്തിനെന്ന് കണ്ടെത്താൻ ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം നടത്താൻ തീരുമാനിച്ചത്.
Varoda quarry പ്രവർത്തനത്തിന് അനുകൂലമായ വിധിക്കെതിരെ ഒറ്റപ്പാലം നഗരസഭ കോടതിയെ സമീപിക്കാൻ വൈകിപ്പിച്ചതിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്യാൻ തീരുമാനമായി. ചൊവ്വാഴ്ച നടന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിലാണ് വൈകിപ്പിച്ചതിന് വൈകിപ്പിച്ചത് എന്തിനെന്ന് കണ്ടെത്താൻ ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം നടത്താൻ തീരുമാനിച്ചത്. ഒപ്പം ക്വാറിയുടെ പ്രവർത്തനം നിർത്തുന്നതിനായി നടപടി സ്വീകരിക്കാൻ ഒറ്റപ്പാലം എം എൽ എ മുഖാന്തരം സംസ്ഥാന സർക്കാരിനെ സമീപിക്കാനും യോഗം തീരുമാനിച്ചു. കൗൺസിൽ യോഗം തുടങ്ങിയപ്പോൾ തന്നെ സി പി എം കൗൺസിലറായ സബിത ക്വാറി പ്രവർത്തനത്തിനെതിരെ തുടർ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രമേയം അവതരിപ്പിച്ചു. ഇതോടെ ഈ വിഷയത്തിൽ നഗരസഭയുടെ വീഴ്ചയ്ക്കെതിരായി യു ഡി എഫ് കൗൺസിലർ സത്യൻ പെരുമ്പറക്കോടും അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു. കോടതിയെ സമീപിക്കാൻ നിയോഗിച്ച അഭിഭാഷകൻ കൃത്യമായ വാദങ്ങൾ ഉയർത്തിയില്ലെന്നും ആറുമാസം വൈകിയാണ് അപ്പീൽ നൽകിയതെന്നും ഭരണപ്രതിപക്ഷ ഭേദമില്ലാതെ ആരോപണം ഉയർന്നു. ക്വാറിയുടെ പ്രവർത്തനം നിർത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട സി പി എം കൗൺസിലർമാരും സ്ഥിരം സമിതി അധ്യക്ഷൻ കെ ബി ശശികുമാറും നടുത്തളത്തിലിറങ്ങി ബഹളം വെച്ചു. സുപ്രീം കോടതിയെ സമീപിക്കാമെന്ന നിർദ്ദേശം സെക്രട്ടറി ഉന്നയിച്ചെങ്കിലും കേസ് അനന്തമായി നീട്ടിക്കൊണ്ടുപോകാനാകില്ലെന്നും സംസ്ഥാന സർക്കാരിനെ സമീപിച്ച് ക്വാറിയിൽ വീണ്ടും പരിശോധന നടത്തി വേണ്ട നടപടികൾ സ്വീകരിക്കാനും നിർദ്ദേശമുയർന്നു. ഇതോടെയാണ് എം എൽ എയുടെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിനെ സമീപിക്കാനും അപ്പീൽ നൽകാൻ വൈകിപ്പിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്യാനും നഗരസഭാ കൗൺസിൽ യോഗം തീരുമാനിച്ചത്. C C N news, Ottapalam.
അഗതിരഹിത കേരളം പദ്ധതിയിലെ ഗുണഭോക്താക്കൾക്ക് ആവശ്യമായ സാധനങ്ങൾ ഉടൻ വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ട് അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ യു ഡി എഫ് മെമ്പർമാർ കറുത്ത നിറത്തിൽ വസ്ത്രമണിഞ്ഞ് നിൽപ്പ് സമരം സംഘടിപ്പിച്ചു. പഞ്ചായത്തിന് മുൻപിലാണ് പ്രതിപക്ഷ അംഗങ്ങൾ നിൽപ്പ് സമരം സംഘടിപ്പിച്ചത്.
സമരം സിന്ദാബാദ്.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ അങ്ങാടിപ്പുറം പഞ്ചായത്ത്.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് വിശപ്പകറ്റാൻ അഗതി കേരളം പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്നും പതിമൂന്ന് ലക്ഷം രൂപ വകയിരുത്തി മുന്നൂറോളം വരുന്ന കുടുംബങ്ങൾക്ക് ഭക്ഷണ കിറ്റ് വിതരണം ചെയ്തു. കഴിഞ്ഞ മാർച്ച് മാസത്തിലാണ് അവസാനമായി പഞ്ചായത്തിൽ കിറ്റ് വിതരണം നടന്നത്. തുടർന്നുള്ള മാസങ്ങളിൽ ഒന്നും തന്നെ ഭക്ഷണ വിതരണം നടന്നിട്ടില്ലെന്ന് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ഷബീർ കറുമുക്കിൽ പറഞ്ഞു. നവംബർ അഞ്ചാം തീയതിയോടെ നിലവിലെ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കും. ഇതിനു മുൻപ് തന്നെ ഇതുവരെയുള്ള മുഴുവൻ കിറ്റുകളും കൊടുത്തു തീർക്കണം എന്നാണ് പ്രതിപക്ഷാംഗങ്ങളുടെ ആവശ്യം.
ആശ്രയ പദ്ധതി എന്നൊരു പദ്ധതി കഴിഞ്ഞ ഭരണസമിതി നടപ്പിലാക്കിയിരുന്നു. ആ പദ്ധതി ഈ ഭരണസമിതി വന്നതിന് ശേഷം അത് അഗതിരഹിത കേരളം പദ്ധതിയാക്കി മാറ്റി. അങ്ങനെ ഞങ്ങളിവിടെ സമരം ചെയ്യുമ്പോൾ മാത്രമാണ് ഈ കിറ്റുകൾ വിതരണം ചെയ്യാറ്. അല്ലാതെ ഇവിടെ ആ കിറ്റുകൾ ഇവിടെ വിതരണം ചെയ്യാറില്ല.
പഞ്ചായത്ത് അംഗങ്ങളായ ഷബ്ല ബേബി, അബു താഹിർ, സലാം ആറങ്ങോടൻ, ഹാജറ പൂഴിക്കുന്നൻ, സുബ്രഹ്മണ്യൻ എന്നിവരാണ് കറുത്ത വേഷമണിഞ്ഞ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തത്. C C N news, Perinthalmanna. സ്വർണ്ണക്കടത്ത് പിടികൂടാനെത്തിയ അന്വേഷണ ഉദ്യോഗസ്ഥനെ കാറിടിച്ച് തെറിപ്പിച്ചെന്ന കേസിലെ ഒളിവിലായിരുന്ന അരീക്കോട് പത്തനാപുരം സ്വദേശി ഫസലുർ റഹ്മാൻ അറസ്റ്റിലായി. പെരിന്തൽമണ്ണ സംഭവ സ്ഥലത്ത് എത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി.
സെപ്റ്റംബർ ആറിന് കരിപ്പൂരിൽ ഡി ആർ ഐ ഉദ്യോഗസ്ഥരെ കാറിടിപ്പിച്ച സംഭവത്തിൽ വധശ്രമത്തിനാണ് കേസ്. കാറിൽ നിന്നും ഓടി രക്ഷപ്പെട്ട ഫസലുർ റഹ്മാനാണ് കൊണ്ടോട്ടി സ്റ്റേഷനിലെത്തി കീഴടങ്ങിയത്. ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യം തള്ളിയതിനെ തുടർന്നാണ് കീഴടങ്ങിയത്. ഫസലുർ റഹ്മാനെ സംഭവം നടന്ന എയർപോർട്ട് റോഡിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. സംഭവ ദിവസം മൂന്ന് ദശാംശം നാല് കിലോഗ്രാം സ്വർണം ഡി ആർ ഐ കണ്ടെടുത്തിരുന്നു. ഈ സ്വർണം വിമാനത്താവളത്തിന് പുറത്തെത്തിക്കാൻ സഹായം നൽകിയതിന് വിമാനത്താവളത്തിലെ നാല് ക്ലീനിംഗ് സൂപ്പർവൈസർമാരെയും ഡി ആർ ഐ അറസ്റ്റ് ചെയ്തിരുന്നു. C C N news, Malappuram.
Pattambi മണ്ഡലത്തിൽ കൂടുതൽ വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടാകുന്നു. വിളയൂർ, കുലുക്കല്ലൂർ വില്ലേജ് ഓഫീസുകളാണ് ഈ വർഷം സ്മാർട്ടാകുന്നത്.
പട്ടാമ്പി മണ്ഡലത്തിൽ കൊപ്പം, ഓങ്ങല്ലൂർ വില്ലേജ് ഓഫീസുകളാണ് ഇതിനകം സ്മാർട്ടാക്കിയത്. മണ്ഡലത്തിലെ തിരുവേഗപ്പുറ, വിളയൂർ, കുലുക്കല്ലൂർ വില്ലേജ് ഓഫീസുകളാണ് ഇനി സ്മാർട്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സാമ്പത്തിക വർഷത്തിൽ വിളയൂർ, കുലുക്കല്ലൂർ വില്ലേജ് ഓഫീസുകളാണ് സ്മാർട്ടാകുക. തിരുവേഗപ്പുറ വില്ലേജ് ഓഫീസ് കഴിഞ്ഞ ലിസ്റ്റിൽ ഉൾപ്പെട്ടതാണ്. ഇതിന്റെ പ്രവൃത്തികൾ ആരംഭിക്കാനുള്ള നടപടികൾ തുടങ്ങുന്നതേയുള്ളൂ. ഇതിനു പുറമെ മുതല വില്ലേജ് ഓഫീസും സ്മാർട്ടാകും. റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മുതല വില്ലേജ് ഓഫീസ് നവീകരിക്കാൻ ലക്ഷ്യമിടുന്നത്. ഇവിടുത്തെ സ്ഥലപരിമിതിയാണ് പ്രധാന വെല്ലുവിളി. ഇതിന് പരിഹാരം കാണാനും ലക്ഷ്യമിടുന്നുണ്ട്. ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടാകുന്നത് പട്ടാമ്പിയിലായിരിക്കുമെന്നും മുഹമ്മദ് മുഹസിൻ എം എൽ എ സൂചിപ്പിച്ചു.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.